കുട്ടികളുടെ VIRAL വീഡിയോകൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് ഈ വീഡിയോ. ഈ കുഞ്ഞിന്റെ നിഷ്കളങ്ക വിളിക്ക് മുമ്പിൽ ഒരുപക്ഷെ ദൈവം വരെ ഇറങ്ങി വന്നിരുന്നേനെ. തന്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു പ്രതിമയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ആ മാതാവിന്റെ രൂപത്തോട് കുട്ടി പ്രകടിപ്പിക്കുന്ന സഹതാപവും കരുതലും ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഉണ്ണീശോയെ കയ്യിലെടുത്ത് കുറേ നേരം തനിക്ക് മുമ്പിൽ നിൽക്കുന്ന മാതാവിനെ കണ്ടപ്പോൾ തന്റെ അടുത്തിരിക്കാൻ വിളിക്കുന്ന ആ കുട്ടിയുടെ നിഷ്കളങ്ക സ്നേഹത്തിന് മുമ്പിൽ നമ്മൾ ആരാണെങ്കിലും ഒന്നിരുന്നു പോകും. ആശുപത്രി വരാന്തയിൽ നിൽക്കുന്ന മാതാവിന്റെ കാൽ വേദനിക്കുന്നുണ്ടാവുമെന്നോർത്താണ് കസാരയിലിരിക്കാൻ കുട്ടി മാതാവിനെ വിളിക്കുന്നത്. ചുമ്മാ അങ്ങ് സ്ക്രോൾ ചെയ്ത് പോകാനുള്ളതല്ല ഈ വീഡിയോ. ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള ചിലതുണ്ട്. സഹജീവികളോട് കരുണ കാണിക്കാനും മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ അവർക്ക് താങ്ങാകാനും അറിയാതെ പറയുകയാണ് ഈ കുരുന്ന്.